നമസ്കാരം. ഇഗ്നിയസ് ലേണിംഗ് അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്ത് അല്ലെങ്കിൽ ഇപ്പോൾ ചർച്ച ചെയ്ത് വരുന്നത് സോഷ്യൽ സയൻസിലെ ചോദ്യങ്ങളാണ്. First semester Kerala university written എക്സാമിലെ social science optional സബ്ജക്റ്റിലെ രണ്ട് പേപ്പേഴ്സാണ്, തിയറിറ്റിക്കൽ പെർസ്പെക്റ്റീവ്സ് അതുപോലെ തന്നെ പെഡഗോജി എന്നീ ഭാഗങ്ങളിലെ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കൂട്ടുകാർ ആദ്യത്തെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളുടെയും ഓപ്ഷണൽ പേപ്പേഴ്സിൻ്റെ ഡിസ്കഷൻ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതും ചെക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ചാനൽ ഇഷ്ടമാകുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. അതിലെ ഒന്നാമത്തെ ചോദ്യം, steps in a unit plan. Unit plan എന്ന ഭാഗത്ത് നിന്ന് പെഡഗോജിയിലെ ഒരു ചോദ്യമാണ്. യൂണിറ്റ് പ്ലാനിൻ്റെ സ്റ്റെപ്പിൽ വരാത്തത് എന്താണ്? വരാത്തത് എന്താണ്? പ്രിപ്പയറിംഗ് ലെസൺ പ്ലാൻ ആണ്. ലെസൺ പ്ലാൻ എന്ന് പറയുന്നത് ലെസൺ മാനുവലുമായിട്ട് ബന്ധപ്പെട്ടാണ്, യൂണിറ്റ് പ്ലാനുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അപ്പോൾ content analysis, learning activity, evaluation procedures എന്നിവയാണ് പ്രധാനമായിട്ടും യൂണിറ്റ് പ്ലാനിനകത്ത് വരുന്നത്. ഇപ്പോൾ യൂണിറ്റ് പ്ലാനിനകത്ത് വരുന്നത് എന്തൊക്കെയാണ്? Content analysis, learning activities, evaluation procedures എന്നിവയാണ്. അത് കൂട്ടുകാർ ഓർത്തിരിക്കുക. അടുത്തൊരു ചോദ്യം, grouping technique mostly suitable in social science class. Social science ക്ലാസ്സിൽ ഏറ്റവും നല്ല ഗ്രൂപ്പിംഗ് മെത്തേഡ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ജിക്സോ ടെക്നിക്കാണ്. ജിക്സോ ടെക്നിക്ക് കൊണ്ടുവന്നത് എലിയോട്ട് അരോൺസൺ ആണ്. എലിയോട്ട് അരോൺസൺ. ഇതൊരു കോപ്പറേറ്റീവ് ലേണിംഗ് സ്ട്രാറ്റജിയാണ്. കോപ്പറേറ്റീവ് ലേണിംഗ് സ്ട്രാറ്റജിയാണ്. കോപ്പറേറ്റീവ് ലേണിംഗ് സ്ട്രാറ്റജിയാണിത്. Okay, cooperative learning strategy. അടുത്തൊരു ചോദ്യം, device to develop time sense. Time sense develop ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്ന എന്താണ്? നമുക്കറിയാം രണ്ട് സെൻസസ് ആണ് സോഷ്യൽ സയൻസിലുള്ളത്. സോഷ്യൽ സയൻസിൽ രണ്ട് സെൻസസ് ആണ് നമുക്ക് ഉള്ളത്. ഒന്ന് ടൈം സെൻസ് ആണ്, മറ്റൊന്ന് പ്ലേസ് സെൻസ് ആണ്. പ്ലേസ് സെൻസ്, ടൈം സെൻസ് വർദ്ധിപ്പിക്കുന്നതാണ് നമ്മുടെ ടൈം ലൈൻ, അതുപോലെ തന്നെ ജീനിയോളജിക്കൽ ചാർട്ട്, അല്ലെങ്കിൽ എന്താണ് ക്രൊണോളജി, ഇതൊക്കെ ടൈം സെൻസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്ലേസ് സെൻസുമായിട്ട് ബന്ധപ്പെട്ടത് എന്തൊക്കെയാണ്? മാപ്പുകളുണ്ട്, അറ്റ്ലസുകളുണ്ട്, അറ്റ്ലസ്, മാപ്പ്, ഗ്ലോബ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പ്ലേസ് സെൻസ് വർദ്ധിപ്പിക്കുന്നത് ആണ്. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. ഇപ്പോൾ ടൈം സെൻസ്, സമയബോധം വർദ്ധിപ്പിക്കുന്ന എന്താണ്? ജീനിയോളജിക്കൽ ചാർട്ടുകളാണ്. ജീനിയോളജിക്കൽ ചാർട്ട് അല്ലെങ്കിൽ വംശാവലിയുമായിട്ട് ബന്ധപ്പെട്ടത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ജീനിയോളജിക്കൽ വർക്ക് ഏതാണെന്ന് ചോദിക്കാം. അത് അതുലാസ് മൂഷക വംശകാവ്യ, മൂഷക വംശകാവ്യ, കാവ്യ ട്രഡീഷനിൽ വരുന്ന അതുലന്റെ മൂഷക വംശകാവ്യം, അതുലന്റെ മൂഷക വംശകാവ്യം.
മൂഷകവംശകാവ്യമാണ് കേരളത്തിലെ ആദ്യത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡൈനാസ്റ്റിക് ഹിസ്റ്ററി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ genealogical history. Land forms created by rivers. Rivers create ചെയ്യുന്ന അല്ലെങ്കിൽ നദികളുടെ ഒഴുക്ക് കാരണം ഉണ്ടാകുന്ന ലാൻഡ് ഫോമിനെ എന്ത് വിളിക്കുന്നു? ഫ്ലൂവിയൽ ലാൻഡ് ഫോംസ് എന്നാണ് വിളിക്കുന്നത്. Fluvial land forms are created by rivers. Rivers create ചെയ്യുന്ന ലാൻഡ് ഫോംസിനെ ഫ്ലൂവിയൽ ലാൻഡ് ഫോംസ് എന്നാണ് വിളിക്കുന്നത്. Fluvial land forms. Okay, അടുത്തൊരു ചോദ്യം, പെഡഗോജിക് അനാലിസിസിന്റെ പ്രാധാന്യം എന്താണ്? പെഡഗോജിക് അനാലിസിസ് ലേണർ സെൻട്രിക് ആയിരിക്കണം, അത് ലേണർ സെൻട്രിക് ആയിരിക്കണം. അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ഓറിയന്റഡ് ആയിരിക്കണം, ഒബ്ജക്റ്റീവ് ബേസ്ഡ്നെസ്, ഒബ്ജക്റ്റീവ് ബേസ്ഡ് ആയിരിക്കണം, ഒബ്ജക്റ്റീവ് ബേസ്ഡ് ആയിരിക്കണം. അതുപോലെ തന്നെ ലേണർ സെൻട്രിക് ആകണം. Day and night occurs due to. അപ്പോൾ രാത്രിയും പകലും ഉണ്ടാകുന്ന 24 മണിക്കൂറിലാണ് ഡേ ആൻഡ് നൈറ്റ് ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? റൊട്ടേഷൻ ആണ്. റൊട്ടേഷൻ 24 മണിക്കൂർ കൊണ്ട് ഭൂമി അതിൻ്റെ ആക്സിസിൽ സ്വയം തിരിയുന്നു, ചുറ്റി തിരിയുന്നതിനെയാണ് റൊട്ടേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ 12 മണിക്കൂർ ഡേയും 12 മണിക്കൂർ നൈറ്റും ആയിരിക്കും. അപ്പോൾ ഡേ ആൻഡ് നൈറ്റ് ഉണ്ടാകുന്നതിന് കാരണം, ഡേ ആൻഡ് നൈറ്റ് ഉണ്ടാകുന്നതിന് കാരണം റൊട്ടേഷൻ ആണ്. എന്നാൽ സീസൺസ്, ഋതുക്കൾ ഉണ്ടാകുന്നതിന് കാരണം എന്താണ്? സീസൺസ് ഉണ്ടാകുന്നതിന് കാരണം റെവല്യൂഷൻ ആണ്. റെവല്യൂഷൻ എന്ന് പറയുമ്പോൾ ഭൂമി സൂര്യനെ ചുറ്റുന്നതാണ്. 365.25 ദിവസം കൊണ്ട് ഭൂമി എന്ത് ചെയ്യുന്നു? സൂര്യനെ ചുറ്റുന്നതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? റെവല്യൂഷൻ എന്ന് വിളിക്കുന്നത്. റെവല്യൂഷൻ സീസൺസിന് കാരണമായി തീരുന്നു. റൊട്ടേഷൻ എന്തിന് കാരണമായി തീരുന്നു? ഡേ ആൻഡ് നൈറ്റിന് കാരണമായി തീരുന്നു. Daily planning of lessons. Daily നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് എന്താണ്? 45 മിനിറ്റ്സിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിനെ എന്ത് വിളിക്കുന്നു? 45 മിനിറ്റ്സിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിനെ ലെസൺ പ്ലാൻ എന്ന് വിളിക്കുന്നു. Lesson plan. Okay, daily planning ആണ് ലെസൺ പ്ലാൻ എന്ന് പറയുന്നത്. Which of the following skill is known as master skill? ഇപ്പോൾ കോർ ടീച്ചിങ് സ്കില്ലിലെ സ്കില്ലുകൾ നമ്മൾ പഠിച്ചു വരികയാണ്. അതിൽ മാസ്റ്റർ സ്കിൽ എന്നറിയപ്പെടുന്ന ഏതാണ്? അത് ഉറപ്പായിട്ടും സ്റ്റിമുലസ് വേരിയേഷൻ ആണ്. സ്റ്റിമുലസ് വേരിയേഷൻ, ക്ലാസ്സിലെ കുട്ടിയുടെ സ്റ്റിമുലസ് കണ്ടീഷൻ അല്ലെങ്കിൽ കുട്ടിയുടെ സ്റ്റിമുലസ് കണ്ടീഷനിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്നതാണ് ഇതെന്ന് പറയുന്നത് സ്റ്റിമുലസ് വേരിയേഷൻ എന്ന് പറയുന്നത്. അതിനകത്ത് എന്തൊക്കെ വരും? Pausing, oral visual switching, oral visual switching, oral visual switching, teacher movements, ടീച്ചറിൻ്റെ movements, teacher movements, teacher gestures, teacher gestures. ഇപ്പോൾ teacher gestures, teacher movement, oral visual switching, അതുപോലെ തന്നെ പോസിങ്, ഇതെല്ലാം എന്തിൻ്റെതാണെന്ന് ചോദിച്ചാൽ അത് അതുപോലെ തന്നെ focusing, oral visual switching, pausing, teacher movement, teacher gestures, teacher body language, ഇതെല്ലാം എന്തിൻ്റെ സബ് എലമെന്റ്സ് ആണ്? സ്റ്റിമുലസ് വേരിയേഷൻ്റെതാണ്. സ്റ്റിമുലസ് വേരിയേഷനെയാണ് മാസ്റ്റർ സ്കിൽ എന്നറിയപ്പെടുന്നത്. സ്റ്റിമുലസ് വേരിയേഷൻ ഒരു കോർ ടീച്ചിങ് സ്കില്ലാണ്, core teaching skill.
Core teaching skills എട്ടെണ്ണമാണുള്ളത്, അത് കൃത്യമായിട്ട് പഠിക്കുക. ബ്ലാക്ക് ബോർഡ് റൈറ്റിംഗ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്. ഓക്കെ, അടുത്തൊരു ചോദ്യം, which of the following is a graphic aid? Graphic aid ആയിട്ട് വരുന്നത് ഏതാണ്? ഗ്രാഫിക് എയ്ഡ് ഏതാണ്? ഗ്രാഫിക് എയ്ഡ് ആണ് ഡയഗ്രാം. അപ്പോൾ ലേണിംഗ് എയ്ഡുകൾ കൃത്യമായിട്ട് പഠിക്കുക. Map depicting boundaries of nations and states. ഇപ്പോൾ ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ സ്റ്റേറ്റിൻ്റെ ബൗണ്ടറീസ്, രാജ്യവും അതിൻ്റെ ബൗണ്ടറീസും കാണിക്കുന്ന മാപ്പാണ് political map. State and its territory, state and its territory. അപ്പോൾ അതിനെ എന്തെന്ന് വിളിക്കും? അതിനെ പൊളിറ്റിക്കൽ മാപ്പ് എന്ന് വിളിക്കും. പൊളിറ്റിക്കൽ മാപ്പ്. മാപ്പ് എന്ന് പറയുന്നത് 2D ആണ്, 2 ഡയമെൻഷണൽ റെപ്രസെൻറ്റേഷൻ ആണ് മാപ്പ് എന്ന് പറയുന്നത്. മാപ്പിനെ കുറിച്ചുള്ള പഠനമാണ് കാർട്ടോഗ്രാഫി. കാർട്ടോഗ്രാഫി. മാപ്പ് നിർമ്മിക്കുന്ന ആളെ നമ്മൾ കാർട്ടോഗ്രാഫർ എന്ന് പറയും. Cartographer, cartographer. Okay, ഓർത്ത് വെച്ചേക്കുക. പ്രൈമറിലി ബ്ലൂംസ് ടാക്സോണമി എന്താണ്? ബ്ലൂംസ് ടാക്സോണമി എന്ന് പറഞ്ഞാൽ എന്തിൻ്റെതാണ്? ഇൻസ്ട്രക്ഷണൽ ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ്. എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സിന്റെ ടാക്സോണമിയാണ് ബ്ലൂംസ് ടാക്സോണമി. ബ്ലൂംസ് ടാക്സോണമി ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 1956 Benjamin S Bloom. Benjamin S Bloom ആണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. Benjamin S Bloom. Bloom's ടാക്സോണമിയിൽ മൂന്ന് ഡൊമൈൻസിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. മൂന്ന് ഡൊമൈൻസ് ഏതൊക്കെയാണ്? Cognitive domain, affective domain and psychomotor domain. Psychomotor domain. Okay, cognitive domain എന്ന് പറയുന്നത് something connected with your brain. Affective domain എന്ന് പറയുന്നത് ഹാർട്ട് അല്ലെങ്കിൽ ഹെഡ്, ഹാർട്ട് ആൻഡ് ഹാൻഡ്. ഹാൻഡാണ് സൈക്കോമോട്ടോർ ഡൊമൈൻ. അപ്പോൾ കൊഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത് എന്താണ്? ഹെഡ് റിലേറ്റഡ് ആണ്. അതുപോലെ തന്നെ അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത് ഹാർട്ട് റിലേറ്റഡ് ആണ്. സൈക്കോമോട്ടോർ ഡൊമൈൻ എന്ന് പറയുന്നത് ഹാൻഡ് റിലേറ്റഡ് ആണ്. 3H, 3H, 3H എന്തൊക്കെയാണ്? Head, heart, hand. Head, heart, hand. Head എന്ന് പറയുന്നത് കൊഗ്നിറ്റീവ് ഡൊമൈൻ, ഹാർട്ട് എന്ന് പറയുന്നത് അഫക്റ്റീവ് ഡൊമൈൻ, ഹാൻഡ് എന്ന് പറയുന്നത് psychomotor domain. Psychomotor domain. Okay, ഓർത്ത് വെച്ചേക്കുക. Head cognitive domain, heart affective domain, hand psychomotor domain. അടുത്തൊരു ചോദ്യം, continuous association of social science with other subject. മറ്റ് വിഷയവുമായിട്ട് സോഷ്യൽ സയൻസിനെ ബന്ധിപ്പിക്കുന്നതിനെ കോറിലേഷൻ എന്നാണ് പറയുന്നത്. കോറിലേഷൻ മീനിങ് ഫുൾ യൂണിറ്റ് ആയിട്ട് പഠിപ്പിക്കുകയാണ്. ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ട് മറ്റ് വിഷയങ്ങളുമായിട്ട് ചേർത്ത് പഠിപ്പിക്കുന്നെങ്കിൽ അതിനെയാണ് ഫ്യൂഷൻ എന്ന് പറയുന്നത്. ഫ്യൂഷൻ. സ്കഫോൾഡിങ്. സ്കഫോൾഡിങ്ങിനെ കുറിച്ച് പറഞ്ഞത് ആരാണ്? സോഷ്യൽ കൺസ്ട്രക്റ്റിവിസ്റ്റുകളാണ്. സ്കഫോൾഡിങ് അല്ലെങ്കിൽ ഹെൽപ്പിംഗ് ഹാൻഡ്. ഹെൽപ്പിംഗ് ഹാൻഡിനെ കുറിച്ച് പറഞ്ഞത് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസ്റ്റ് ആയിട്ടുള്ള വൈഗോട്സ്കിയാണ്. വൈഗോട്സ്കി. അടുത്തൊരു ചോദ്യം, which is the most essential teaching aids combination in social science class while teaching topic continent? കോണ്ടിനെന്റിനെ കുറിച്ച് പഠിപ്പിക്കണം. അപ്പോൾ 8 കോണ്ടിനെന്റുകളാണ്. എട്ടാമത്തെ ഒരെണ്ണമാണ് സീലാൻഡിയ.
സീലാൻഡിയ എന്ന് പറയുന്നതാണ് എട്ടാമത്തെ കോണ്ടിനെന്റ്. അപ്പോൾ ഏഴെണ്ണമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കോണ്ടിനെന്റുകളെ കുറിച്ച് പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ്? പ്ലേസ് സെൻസ് ആണ്. മാപ്പും ഗ്ലോബുമാണ് ആവശ്യം. മാപ്പും ഗ്ലോബുമാണ്, പ്ലേസ് സെൻസ് ആണ് ഇവിടെ വരുന്നത്. Place sense. അപ്പോൾ പ്ലേസ് സെൻസ് വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്യണം? കോണ്ടിനെന്റ് പ്ലേസ് സെൻസ് ആണ്, ജോഗ്രഫിയാണ്. അപ്പോൾ എന്താണ് അത്? ഗ്ലോബും മാപ്പുമാണ് ഉപയോഗിക്കുന്നത്. ഗ്ലോബ് എന്ന് പറയുന്നത് 3 ഡയമെൻഷണലാണ്, മോസ്റ്റ് ആക്യുറേറ്റ് റെപ്രസെൻറ്റേഷൻ ആണ്. മാപ്പ് എന്ന് പറയുന്നത് 2D ആണ്, 2D. അടുത്തൊരു ചോദ്യം റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ നിന്നാണ്. റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി 2001 കൊണ്ടുവരുന്നത്. 2001 RBT എന്നറിയപ്പെടും. ആരൊക്കെ ചേർന്നിട്ടാണ്? Anderson and Krathwohl. Anderson and Krathwohl ആണ് ഇത് കൊണ്ടുവന്നത്. റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയുടെ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത് ക്രിയേറ്റ് ആണ്. ക്രിയേറ്റ്, ഓക്കെ, ക്രിയേറ്റ് ഓർത്ത് വെച്ചേക്കുക. റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബ്ലൂംസിന്റെ ടാക്സോണമിയുടെ റിവിഷനാണ്. അതായത് കൊഗ്നിറ്റീവ് ഡൊമൈനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കൊഗ്നിറ്റീവ് ആസ്പെക്റ്റ് ആണ്, head related. Physical setting in which teaching and learning occurs. Teaching learning നടക്കുന്ന ഫിസിക്കൽ സെറ്റിങ്ങിനെ എന്തെന്ന് വിളിക്കും? എന്തെന്ന് വിളിക്കും? ലേണിംഗ് എൻവയോൺമെന്റ് എന്ന് വിളിക്കും. ലേണിംഗ് എൻവയോൺമെന്റ്. അപ്പോൾ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് free and flexible learning environment ആണ് നമുക്ക് വേണ്ടത്. Free and flexible learning environment, free and flexible learning environment ആണ് നമുക്ക് ആവശ്യം. ഓക്കെ, അടുത്തൊരു ചോദ്യം complex task in affective domain. Affective ഡൊമൈനിൽ ഏറ്റവും മുകളിൽ വരുന്ന ഏതാണ്? ക്യാരക്ടറൈസേഷൻ. അപ്പോൾ ടാക്സോണമിയിലെ എല്ലാ ഒബ്ജക്റ്റീവ്സും പഠിച്ചിരിക്കുക. Support from teacher in ZPD. ZPD എന്ന് പറയുമ്പോൾ zone of proximal development, the region between zone of potential level and zone of actual level, zone of actual development. ഇതിനിടയിലുള്ള റീജിയനാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കൊടുക്കുന്ന more knowledgeable others, MKO, more knowledgeable others ഇവിടെ നൽകുന്ന സപ്പോർട്ടിനെ വിളിക്കുന്ന പേരാണ് scaffolding. Scaffolding, okay, scaffolding. Scaffolding എന്ന് പറയുന്ന കൺസെപ്റ്റ് ആരാണ് കൊടുക്കുന്നത്? മോർ നോളജബിൾ അതേഴ്സ് ഒരു കുട്ടിയെ ZADയിൽ നിന്നും ZPD പൊട്ടൻഷ്യലിലോട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന സപ്പോർട്ടിനെ വിളിക്കുന്ന പേരാണ് scaffolding. Scaffolding. Acquisition of skill, സ്കില്ലുകളുമായിട്ട് ബന്ധപ്പെട്ട ഡൊമൈൻ ഏതാണ്? സ്കില്ലുകളുമായിട്ട് ബന്ധപ്പെട്ട ഡൊമൈനാണ് psychomotor domain. Psychomotor domain അല്ലെങ്കിൽ ഡൂയിങ് ഡൊമൈൻ ആണ്. ഡൂയിങ് ഡൊമൈൻ അല്ലെങ്കിൽ ഹാൻഡ് റിലേറ്റഡ്. ഹാൻഡ് റിലേറ്റഡ് നമ്മൾ പറഞ്ഞു 3H. Cognitive domain എന്ന് പറയുന്നത് ഹെഡ് റിലേറ്റഡ് ആണ്, ഹെഡ്. സൈക്കോമോട്ടോർ ഡൊമൈൻ എന്ന് പറയുന്നത് ഹാൻഡ് റിലേറ്റഡ് ആണ്. അതുപോലെ തന്നെ അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത് എന്താണ്? ഹാർട്ട് റിലേറ്റഡ് ആണ്, ഹാർട്ട്. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചേക്കുക. അടുത്തൊരു ചോദ്യം, which of the following learning activity suitable for a constructivist class room? Constructivist class റൂമിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ലേണിംഗ് ഏതാണ്? Supervised study, computer assisted instruction, simulation and group discussion. അപ്പോൾ കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുമ്പോൾ തന്നെ ആക്റ്റീവ് കൺസ്ട്രക്ഷൻ ഓഫ് നോളജ് ആണ്. ഗ്രൂപ്പ് ലേണിംഗിനാണ് പ്രാധാന്യം. ഇതിൽ ഏതാണ് ഗ്രൂപ്പ് ലേണിംഗ് എന്ന് പറയുന്നത്? ഗ്രൂപ്പ് ലേണിംഗ് എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ്. അപ്പോൾ കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്നത് ഗ്രൂപ്പ് ലേണിംഗിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. Group learning, group learning.
PCK പെഡഗോജിയിലെ ഒരു ചോദ്യമാണ്. PCK നിങ്ങൾക്കറിയാം. PCK എന്ന് പറഞ്ഞാൽ എന്താണ്? Pedagogic content knowledge. Pedagogic content knowledge. Pupil content knowledge എന്നത് തെറ്റാണ്. പെഡഗോജിക് കണ്ടന്റ് നോളജ് എന്നതാണ് ശരി. Pedagogic content knowledge. PCK എന്ന കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് Lee Shulman. Lee Shulman. Lee Shulman. PCK, pedagogic content knowledge. TPACK. TPACK എന്ന കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആരാണ്? പുണ്യ മിശ്ര. പുണ്യ മിശ്ര. അതുപോലെ തന്നെ കോഹ്ലർ. കോഹ്ലർ. മോഡേൺ ലെസൺ പ്ലാൻ എന്തിന് പ്രാധാന്യം നൽകുന്നു? മോഡേൺ ലെസൺ പ്ലാൻ എന്താണ്? ഒബ്ജക്റ്റീവ് ബേസ്ഡ് ആണ്. ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് ബേസ് ചെയ്തിട്ടാണ് നമ്മളിന്ന് ലെസൺ പ്ലാൻസ് എഴുതുന്നത്. Okay, educational objectives. Teachers teacher എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ടീച്ചേഴ്സ് ടീച്ചർ എന്നറിയപ്പെടുന്നത് ഹാൻഡ് ബുക്കിനെയാണ്. ഹാൻഡ് ബുക്ക് തയ്യാറാക്കുന്ന സ്ഥാപനം SCERT, അതുപോലെ തന്നെ NCERT, SCERT or NCERT. National ലെവലിലാണെങ്കിൽ national ലെവലിലാണെങ്കിൽ അത് NCERT, state ലെവലിലാണെങ്കിൽ അത് SCERT. Micro teaching നിങ്ങൾക്കറിയാം. മൈക്രോ ടീച്ചിങ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മൈക്രോ ടീച്ചിങ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മൈക്രോ ടീച്ചിങ് എന്ന് പറയുന്നത് impart teaching skill നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് മൈക്രോ ടീച്ചിങ് എന്ന് പറയുന്നത്. മൈക്രോ ടീച്ചിങ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ആരാണ്? DW Allen, YW Allen ആണ്. മൈക്രോ ടീച്ചിങ്ങിനെ അദ്ദേഹം ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? Scaled down teaching. Scaled down teaching, അളവിൽ ചെറുതാക്കിയ ടീച്ചിങ് എന്നാണ് അറിയപ്പെടുന്നത്. സ്കെയിൽഡ് ഡൗൺ ടീച്ചിങ് എന്ന് മൈക്രോ ടീച്ചിങ്ങിനെ വിളിച്ചത് ആരാണ്? അലൻ ആണ്. Allen. Okay, scaled down teaching ഒരു ഒറ്റ സ്കില്ലിനാണ്, one skill at a time, one skill അക്വിസിഷന് വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നത്. ഓക്കെ, മൈക്രോ ടീച്ചിങ് ഓർത്തിരിക്കുക. പ്രൊജക്റ്റഡ് എയ്ഡ് ഏതാണ്? പ്രൊജക്ട് ചെയ്ത് മെഷീൻ ഉപയോഗിച്ച് പ്രൊജക്ട് ചെയ്യുന്നതാണ് പ്രൊജക്റ്റഡ് എയ്ഡ്. OHP. OHPയുടെ full form പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. Overhead projector. Overhead projector. Overhead projector. അപ്പോൾ മറ്റെന്തൊക്കെയാണ് പ്രൊജക്റ്റഡ് എയ്ഡ് ആയിട്ട് വരുന്നത്? മറ്റെന്തൊക്കെ പ്രൊജക്റ്റഡ് എയ്ഡ് ആണുള്ളത് നിങ്ങൾക്കറിയാവുന്നത്? മറ്റെന്തൊക്കെയുണ്ട്? Film strip projector, film strip projector. അതുപോലെ തന്നെ എന്താണ്? Episcope, episcope, epidiascope, epidiascope, epidiascope എന്നൊക്കെ പറയുന്നത് എന്താണ്? പ്രൊജക്റ്റഡ് എയ്ഡുകൾക്ക് ഉദാഹരണങ്ങൾ ആണ്. അടുത്തൊരു ചോദ്യം, സൂപ്പർവൈസ്ഡ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ എന്താണ്? സൂപ്പർവൈസ്ഡ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിനിങ് സ്ട്രാറ്റജിയാണ്. ട്രെയിനിങ് സ്ട്രാറ്റജി ആണ്. മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഒരുപാട് തവണ നമ്മൾ കണ്ട ചോദ്യമാണ്. ആരാണ് കൊണ്ടുവന്നത്? ഹൊവാർഡ് ഗാർഡനർ ആണ്. ഹൊവാർഡ് ഗാർഡനറുടേതാണ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി. ഇനി സോഷ്യൽ സയൻസിനെ primary class, secondary and higher secondary ഇവിടെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നാണ് ചോദ്യം. ഇപ്പോൾ പ്രൈമറി ക്ലാസ്സിൽ സോഷ്യൽ സ്റ്റഡീസ് എന്നറിയപ്പെടും. സെക്കൻഡറി ക്ലാസ്സിലാണെങ്കിൽ അല്ലെങ്കിൽ സെക്കൻഡറി ക്ലാസ്സിൽ സോഷ്യൽ സയൻസ് എന്നറിയപ്പെടും. ഇനി ഹയർ സെക്കൻഡറി HSSലാവുമ്പോൾ എന്താണ്? ഹ്യൂമാനിറ്റീസ് എന്നറിയപ്പെടും. ഇപ്പോൾ പ്രൈമറി ക്ലാസ്സിൽ സോഷ്യൽ സ്റ്റഡീസ്, സെക്കൻഡറി ക്ലാസ്സിൽ സോഷ്യൽ സയൻസ്, ഹയർ സെക്കൻഡറി ക്ലാസ്സിൽ ഹ്യൂമാനിറ്റീസ്.
അടുത്തൊരു ചോദ്യം, the land form that surrounded all the four sides by water. നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശത്തെ എന്ത് വിളിക്കും? എന്തെന്ന് വിളിക്കും? ഐലൻഡ് എന്ന് വിളിക്കും അല്ലേ? ഐലൻഡ്, ഐലൻഡ് എന്നാണ് വിളിക്കുന്നത്. ഐലൻഡ്, നാല് വശവും. ഇപ്പോൾ ശ്രീലങ്ക, ശ്രീലങ്ക എന്ന് പറയുന്നതിൻ്റെ നാല് വശവും നോർത്ത്, സൗത്ത്, വെസ്റ്റ്, ഈസ്റ്റ്. അപ്പോൾ നാല് വശവും എന്താണ്? സീ ആണ്, അല്ലെങ്കിൽ വെള്ളമാണെങ്കിൽ, വെള്ളമാണ്, വാട്ടർ ആണെങ്കിൽ എന്തെന്ന് വിളിക്കും? ആ സ്ഥലത്തെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ആ സ്ഥലത്തെ നമുക്ക് ഐലൻഡ് എന്ന് വിളിക്കാം. ഒരു ഐലൻഡ് നേഷനാണ് ശ്രീലങ്ക. ശ്രീലങ്ക. ഓക്കെ, അതാണ് ഇവിടുത്തെ ചോദ്യം. എന്നാൽ അവിടുത്തെ ചോദ്യം തീർന്നിട്ടില്ല, മറ്റൊരു ചോദ്യം കൂടെ ഉണ്ട്. Island and this can be effectively instructed with the help of. അപ്പോൾ ഇവിടെ പ്ലേസ് സെൻസ് ആണ്, പ്ലേസ് സെൻസ്. അപ്പോൾ നാല് വശവും കരയാൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഭാഗം, അതിനെ മനസ്സിലാക്കാൻ എന്ത് മനസ്സിലാക്കി കൊടുക്കണം? മാപ്പ് അല്ലെങ്കിൽ പ്ലേസ് സെൻസ് ആണ്. പ്ലേസ് സെൻസ് കുട്ടിയിൽ ഉണ്ടാക്കണം. അതിന് മാപ്പ് അല്ലെങ്കിൽ ഗ്ലോബ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. Globe or map. Okay, projected aid ഏതാണ്? പ്രൊജക്റ്റഡ് എയ്ഡ് വീണ്ടും ചോദിച്ചിട്ടുണ്ട്. ഏതാണ് പ്രൊജക്റ്റഡ് എയ്ഡ് എന്ന് പറയുന്നത്? എപ്പിഡയസ്കോപ്പ്. എപ്പിഡയസ്കോപ്പ് ഒരു പ്രൊജക്റ്റഡ് എയ്ഡ് ആണ്. Which of the following is a scaled down teaching situation? Scaled down process of teaching എന്ന് മൈക്രോ ടീച്ചിങ്ങിനെയാണ് വിളിക്കുന്നത്. മൈക്രോ ടീച്ചിങ് കൊണ്ടുവന്നത് അല്ലെങ്കിൽ മൈക്രോ ടീച്ചിങ്ങിനെ സ്കെയിൽഡ് ഡൗൺ ടീച്ചിങ് എന്ന് വിളിച്ചത് DW Allen ആണ്. DW Allen. Okay, DW Allen. Which of the following is the highest level of cognitive ability? Highest level of cognitive ഒബ്ജക്റ്റീവ്സിന്റെ ഏറ്റവും ഹയസ്റ്റ് ഏതാണ്? ഇവാലുവേറ്റിംഗ് ആണ്. ഇവാലുവേറ്റിംഗ് ബ്ലൂമിന്റെ കൺസെപ്റ്റിൽ ഇവാലുവേറ്റിംഗ് ആണ്. റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ ഏറ്റവും ഹയസ്റ്റ് എന്ന് പറയുന്നത് ക്രിയേറ്റ് ആണ്. ക്രിയേറ്റ്. ഓക്കെ, മാറിപ്പോരുത്. അപ്പോൾ ഫസ്റ്റ് ടാക്സോണമി 1956 ടാക്സോണമിയിൽ ഏറ്റവും ഹയസ്റ്റ് വരുന്നത് എന്ത് തന്നെയാണ്? ഇവാലുവേറ്റ് ആണ്. എന്നാൽ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി 2001 റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ ക്രിയേറ്റ് ആണ് ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് വരുന്നത്. Not a renewable natural resource, ഒരു കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. റിന്യൂവബിൾ അല്ലാത്തത് ഏതാണ്? ഏതാണ്? സാൾട്ട് ആണ്. സാൾട്ട് റിന്യൂ ചെയ്യാൻ പറ്റില്ല, ബാക്കിയെല്ലാം റിന്യൂവബിൾ ആണ്. വാട്ടർ, എയർ ഒക്കെ റിന്യൂവബിൾ ആണ്. അച്ചീവ്മെന്റ് ടെസ്റ്റ് നടത്തുന്നത് എന്തിനാണ്? അച്ചീവ്മെന്റ് ടെസ്റ്റ് നടത്തുന്നത് എന്തിനാണ്? Assessing the amount of learning after teaching. എത്രമാത്രം കുട്ടി പഠിച്ചു എന്ന് അസസ് ചെയ്ത് മനസ്സിലാക്കി ഫീഡ്ബാക്ക് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് നടത്തുന്നത്? അച്ചീവ്മെന്റ് ടെസ്റ്റ് നടത്തുന്നത്. അച്ചീവ്മെന്റ് ടെസ്റ്റിന് ശേഷം നമ്മൾ എന്ത് നടത്തും? Diagnostic test. Diagnostic ടെസ്റ്റിന് ശേഷം നമ്മൾ റെമഡിയൽ ടീച്ചിങ് കൊടുക്കും. Remedial teaching. Not a part of the principles of project method. Project മെത്തേഡിന്റെ principle അല്ലാത്തത് ഏതാണ്? Principle of purpose, principle of freedom, principle of activity. Principle of finance എന്ന് പറയുന്നത് ഒരു പ്രിൻസിപ്പിൾ അല്ല. അപ്പോൾ പ്രോജക്റ്റ് മെത്തേഡ് വളരെ നന്നായി പഠിക്കുക. പ്രോജക്റ്റ് മെത്തേഡ് കൊണ്ടുവന്നത് WH. Kilpatrick. WH Kilpatrick ആണ് പ്രോജക്റ്റ് മെത്തേഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. WH Kilpatrick ഒരു പ്രാഗ്മാറ്റിസ്റ്റ് ആണ്. പ്രാഗ്മാറ്റിസ്റ്റ്. ഓക്കെ, പ്രാഗ്മാറ്റിസ്റ്റ് ആണ് WH Kilpatrick എന്ന് പറയുന്നത്. In which situation brainstorming technique is most useful for students? Brainstorming technique ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? Brainstorming generating divergent ideas or radical solutions to the problem. Brainstorming എന്ന് പറഞ്ഞാൽ സ്റ്റോം ഓഫ് ഐഡിയാസ് എന്നാണ്. Storm of ideas, storm of ideas. Say now think later, say now think later, say now think later.
എന്താണ്? Spontaneous idea generation. Spontaneous idea generation ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. Free wheeling, free wheeling, free wheeling, hitch hiking, hitch hiking, say now think later, spontaneous idea generation, free wheeling, hitch hiking, storm of ideas, say now think later. അതുപോലെ തന്നെ മറ്റൊന്ന് നമുക്ക് പറയാൻ പറ്റും, ഇത് കൊണ്ടുവന്നത് ഓസ്ബോൺ ആണ്. ഓസ്ബോൺ കൊണ്ടുവന്ന ഐഡിയ ആണ് ഈ ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം, not an outcome of cooperative learning. Cooperative learning കൊണ്ടുവന്നത് ZPD concept അനുസരിച്ചിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. ജോൺസൺ ആൻഡ് ജോൺസൺ ആണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇത് വൈഗോട്സ്കിയുടെ കൺസെപ്റ്റ് അനുസരിച്ച് വർക്ക് ചെയ്യുന്നു. ഗ്രൂപ്പ് ലേണിംഗ് പ്രോസസ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഔട്ട്കം അല്ലാത്തത് എന്താണ്? ഔട്ട്കം അല്ലാത്തത് എന്താണ്? ഇൻഡിവിജ്വൽ ഡിസിഷൻ ആണ്. ഇതൊരു ഗ്രൂപ്പ് ഡിസിഷൻ ആണ്. ഗ്രൂപ്പിനാണ് പ്രാധാന്യം, ഇൻഡിവിജ്വലിനല്ല. അപ്പോൾ അതാണ് തെറ്റ്. അക്കാഡമിക് ഗെയിൻ ഉണ്ട്, സോഷ്യൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യും, ഇംപ്രൂവ്ഡ് റിലേഷൻഷിപ്പ്, അതൊക്കെ ശരിയാണ്. അടുത്തൊരു ചോദ്യം, which institution develops national curriculum framework? National curriculum framework develop ചെയ്യുന്നത് അല്ലെങ്കിൽ NCF develop ചെയ്യുന്നത് ആരാണ്? അത് NCERT ആണ്. NCERT വരുന്നത് 1961 ആണ്. NCF പ്രധാനമായിട്ടും 5 തവണയാണുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2020 വരുന്നു. ഏറ്റവും ആദ്യം വന്നത് 1975, രണ്ടാമത് വരുന്നത് 1988, മൂന്നാമത് വരുന്നത് 2000, നാലാമത് വരുന്നത് 2005, അഞ്ചാമത് 2020s വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ SCERT ആണ്, SCERT ആണ് കേരള കരിക്കുലം ഫ്രെയിംവർക്ക് KCF കൊണ്ടുവരുന്നത്, കേരള കരിക്കുലം ഫ്രെയിംവർക്ക്. അടുത്തൊരു ചോദ്യം, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തെക്കുറിച്ച് ശരിയായത് എന്താണ്? സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തെക്കുറിച്ച് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് കണ്ടെത്തുക. Knowledge develops as a result of social interaction and language. അപ്പോൾ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം പറയുന്ന മൂന്ന് രീതിയിൽ ലേണിംഗ് നടക്കുന്നു എന്നാണ്. Language, social interaction and cultural factors. Culture, social interaction, culture and language shaping your learning എന്ന് പറഞ്ഞത് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം ആണ്. A learning material that illustrate the period of a dynasty. Dynasty കൃത്യമായിട്ട് കാണിക്കുന്നത് ഏതാണ്? ഏതാണ്? ടൈം ലൈൻ ആണ്. ടൈം ലൈൻ എന്ന് പറയുന്നത് ടൈം സെൻസ് ആണ്. Time sense, time sense. അടുത്തൊരു ചോദ്യം, ലിങ്ക് പ്രാക്ടീസ്. ലിങ്ക് പ്രാക്ടീസ് എന്ന് പറയുമ്പോൾ, ലിങ്ക് ലെസൺ എന്ന് പറയുമ്പോൾ എന്താണ്? Associating or connecting micro lesson with macro lesson. Micro ലെസനെ macro ലെസണുമായിട്ട് connect ചെയ്യുന്നതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ലിങ്ക് ലെസൺ എന്ന് പറയുന്നത്. മാക്രോ ലെസൺ ഇത് എവിടെ വെച്ചിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്? എവിടെ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്? ഇത് നമ്മൾ ക്ലാസ് മുറിയിലാണ് ചെയ്യേണ്ടത്. ക്ലാസ് മുറിയിൽ പിയേഴ്സിനടുത്ത്, ഓക്കെ, നമ്മുടെ സഹപാഠികളുടെ അടുത്ത്. ഓക്കെ, മൈക്രോ ടീച്ചിങ്ങിനെ മാക്രോ ക്ലാസ്സിലേക്ക് നമ്മൾ കൺവെർട്ട് ചെയ്യുന്നു, ജോയിൻ ചെയ്യുന്നതിനെയാണ് ലിങ്ക് ലെസൺ എന്ന് പറയുന്നത്. ലിങ്ക് ലെസൺ അല്ലെങ്കിൽ link practice. Link practice, deliberately integrating micro teaching skills in macro lesson, അതാണ് ലിങ്ക് പ്രാക്ടീസ്. അടുത്തൊരു ചോദ്യം, റിലയബിൾ ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഏതാണ്? റിലയബിൾ ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഏതാണ്? ഡയറക്റ്റ് എക്സ്പീരിയൻസ് തന്നിരിക്കുന്നതിൽ ഏതാണ് എന്നാണ് ചോദ്യം. ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഏതാണ്? Visit to a site with historical importance. Historical importance ഉള്ള സൈറ്റ് വിസിറ്റ് ചെയ്യുക എന്നാണ് ഏറ്റവും ഡയറക്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം, the materials that a class room teacher makes use during his or her lesson to facilitate students learning are commonly called. അപ്പോൾ ക്ലാസ് റൂമിൽ ലെസൺസ് വളരെ നന്നായിട്ട് എടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിനെ ലേണിംഗ് മെറ്റീരിയൽസ് എന്നാണ് പറയുന്നത്. കാരണം ഇന്ന് ലേണിംഗ് ആണുള്ളത്, ടീച്ചിങ് അല്ല. Okay, learning materials. അടുത്തൊരു ചോദ്യം, which one is directly observable? Directly observable ആയിട്ടുള്ള, മെഷറബിൾ ആയിട്ടുള്ള ഇത് എന്താണ് എന്നാണ് ചോദ്യം. ഡയറക്ട്ലി ഒബ്സർവബിൾ ആയിട്ടുള്ളത് ഏതാണ്? Covert behaviour, intelligence, emotional behaviour, creativity. ഇതിൽ ഇമോഷണൽ ബിഹേവിയർ എന്നത് ടെൻറ്റേറ്റീവ് ആയിട്ട് പറയാം, ടെൻറ്റേറ്റീവ് ആൻസർ ആണ്, ഡൗട്ട് ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ ഉത്തരം നിങ്ങൾ കണ്ടെത്തുക. ലേണിംഗ് ടു ലേൺ എന്ന് പറഞ്ഞത് ആരാണ്? അത് ബ്രൂണറിന്റെ ഡിസ്കവറി ലേണിംഗ് ആണ്. Learning to learn. ZPD, zone of proximal development. Zone of proximal development, zone of proximal development, zone of proximal ഡെവലപ്മെന്റിനെ കുറിച്ച് പറഞ്ഞത് ആരാണ്? സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റിനെ കുറിച്ച് പറഞ്ഞത് വൈഗോട്സ്കി ആണ്, വൈഗോട്സ്കി. ഓക്കെ, വൈഗോട്സ്കി. അടുത്തൊരു ചോദ്യം, ഇതിൽ ഏതൊക്കെയാണ് ശരി എന്നതാണ് സോഷ്യൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ചോദ്യം നമുക്ക് നോക്കാം. Teaching of social science must have individual and national consciousness. അത് പൂർണ്ണമായിട്ടും ശരിയാണ്, ഇൻഡിവിജ്വൽ നാഷണൽ കോൺഷ്യസ്നെസ് ഉണ്ട്. Social science teaching has no cultural and international consideration എന്നത് തെറ്റാണ്. നോ അല്ല, പൂർണ്ണമായിട്ടുണ്ട്. Social science teaching has cultural and international consideration. നമ്മൾ ഇന്റർനാഷണൽ നാഷണൽ കൺസിഡറേഷൻ ഉണ്ട് നമുക്ക്. Social science teaching must promote the patriotic sense but not the international understanding. International understanding ഉണ്ട്. അപ്പോൾ ഈ നോട്ട് രണ്ടും വരില്ല. അപ്പോൾ ശരിയായ ഉത്തരം ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ശരി. അടുത്തൊരു ചോദ്യം, in a constructivist social science class room the transaction will be. Constructivist class റൂമിൽ എങ്ങനെയായിരിക്കും? അത് ലേണർ സെൻട്രിക് ആയിരിക്കും, അല്ലെങ്കിൽ ടീച്ചർ എന്ന് പറയുന്നത് ഫെസിലിറ്റേറ്റർ ആയിരിക്കും. ടീച്ചർ ഫെസിലിറ്റേറ്റർ ആയിരിക്കും. ടീച്ചർ ഫെസിലിറ്റേറ്റർ ആയിരിക്കും. അടുത്തൊരു ചോദ്യം, ഫാദർ ഓഫ് ഹിസ്റ്ററി എന്നറിയപ്പെടുന്ന ആരെയാണ്? ഫാദർ ഓഫ് ഹിസ്റ്ററി എന്നറിയപ്പെടുന്ന ആരെയാണ്? ഫാദർ ഓഫ് ഹിസ്റ്ററി എന്നറിയപ്പെടുന്നത് ഹെറോഡോട്ടസിനെയാണ്. Herodotus father of history, ഗ്രീക്കുകാരനാണ്. ഗ്രീക്കുകാരനാണ് ഹെറോഡോട്ടസ്. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് first historical work Historia. Historia എന്ന് പറയുന്ന വർക്ക്, ഹിസ്റ്റോറിയ എന്ന വർക്കിലാണ് ആദ്യമായിട്ട് ചരിത്രപരമായിട്ടുള്ള കാര്യം പറയുന്നത്. ഗ്രീക്കോ പേർഷ്യൻ വാറിനെ കുറിച്ച് പറയുന്ന ഗ്രീക്കോ പേർഷ്യൻ വാറിനെ കുറിച്ച് പറയുന്ന ഒരു കൃതിയാണ് ഹിസ്റ്റോറിയ എന്ന കൃതി. അപ്പോൾ ഹെറോഡോട്ടസ് ആണ് ഫാദർ ഓഫ് ഹിസ്റ്ററി. എന്നാൽ father of modern history, modern scientific ഹിസ്റ്ററിയുടെ ഫാദറാണ് Ranke. Ranke, father of modern scientific history. എന്നാൽ father of scientific history, modern scientific history റാങ്കിയാണ്. Scientific ഹിസ്റ്ററിയുടെ ഫാദറാണ് തൂസിഡൈറ്റ്സ്. തൂസിഡൈറ്റ്സ്.
During day time convection causes air to rise up, causing which type of breeze? ഇപ്പോൾ ഡേ ടൈമിൽ ഉണ്ടാകുന്ന ബ്രീസ് ഏതാണ്? ഡേ ടൈമിൽ ഉണ്ടാകുന്ന ബ്രീസ് ഏതാണ്? വാലി ബ്രീസ് ആണ്, താഴ്വരക്കാറ്റ്. താഴ്വരയിൽ നിന്നാണ് ഡേ ടൈമിൽ മുകളിലേക്ക് കാറ്റ് വരുന്നത്, താഴ്വരക്കാറ്റ്, താഴ്വരക്കാറ്റ്. അപ്പോൾ എവിടെ നിന്ന് വീശി തുടങ്ങുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കാറ്റുകൾക്ക് പേര് നൽകുന്നത്. വാലിയിൽ നിന്നും ഹിൽ ടോപ്പിലേക്ക്, ഹില്ലി റീജിയനിലോട്ട് വീശുന്ന കാറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് valley breeze, valley breeze. 12th and latest last 5 year plan വർഷം ചോദിച്ചിട്ടുണ്ട്. 2012 മുതൽ 17 വരെയാണ്, 2017 വരെയാണ്. 2015 എന്ത് വരുന്നു? പുതിയൊരു സ്ഥാപനം വരുന്നു, NITI Aayog, National Institution for Transforming India. ആദ്യമായിട്ട് പ്ലാനിംഗ് കമ്മീഷൻ വന്നത് 1950 മാർച്ച് 15-നാണ്, March 15, Planning Commission of India. എന്നാൽ പ്ലാനിംഗ് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത് 1951-ലാണ്. Planning started, planning 5 year plans start ചെയ്തു. 5 ഇയർ പ്ലാൻ എന്ന് പറയുന്ന ആശയം, 5 ഇയർ പ്ലാൻ എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് USSR നിന്ന് ആണ്, USSR നിന്ന് ആണ്. Which among the following is a sub skill of skill of stimulus variation? Stimulus variation നമ്മൾ നേരത്തെ കണ്ടു, എന്താണ്? മാസ്റ്റർ സ്കിൽ എന്നറിയപ്പെടുന്നു, മാസ്റ്റർ സ്കില്ല്. അപ്പോൾ ഇതിന്റെ സബ് സ്കില്ല് ആയിട്ട് വരുന്നത് ഏതാണ്? Posing, legibility, checking previous knowledge, asking thought provoking question. ഇതിൽ ലെജിബിലിറ്റി നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ബ്ലാക്ക് ബോർഡ് റൈറ്റിംഗ് സ്കില്ലാണ്, ബ്ലാക്ക് ബോർഡ് റൈറ്റിംഗ്. അപ്പോൾ പോസിംഗ് ആണ് ഇതിനകത്ത് വരുന്നത്. Posing, oral visual switching, oral visual switching, oral visual switching. അതുപോലെ തന്നെ focusing, teacher movements, teacher movements, teacher gestures, teacher gestures. ഇതെല്ലാം എന്താണ്? ഈ പറയുന്ന മാസ്റ്റർ സ്കില്ലിന്റെ സബ് സ്കിൽസ് ആണ്. Oral visual switching, focusing, teacher movements, teacher gestures ഒക്കെ എന്താണ്? പിന്നെ പോസിംഗ്, ഇതൊക്കെ സ്കിൽ ഓഫ് സ്റ്റിമുലസ് വേരിയേഷന്റെ സബ് സ്കിൽസ് ആണ്. ടെലിവിഷൻ, ടെലിവിഷൻ എന്ന് പറയുന്നത് എന്ത് തരം ലേണിംഗ് എയ്ഡ് ആണ്? ടെലിവിഷൻ എന്ന് പറയുന്നത് ഒരു ഓഡിയോ വിഷ്വൽ ലേണിംഗ് എയ്ഡ് ആണ്, ഓഡിയോ വിഷ്വൽ ലേണിംഗ് എയ്ഡ് ആണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് സോഷ്യൽ സയൻസിൽ 2015 മുതൽ 2023 വരെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായി പഠിക്കുക, നന്നായി എഴുതാൻ കഴിയട്ടെ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.